ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഞാനിന്ന് എൻ്റെ ഒരു kitchen makeover-ൻ്റെ വീഡിയോ ആണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ടും കാണണേ. നിങ്ങൾ കിച്ചൺ ക്ലീൻ ചെയ്യാൻ മടിയൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. ഞാൻ എൻ്റെ വീടിൻ്റെ മേക്ക് ഓവർ എങ്ങനെയാണ് നടത്തുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ മേക്ക് ഓവറൊന്നുമല്ല, സാധാരണ നമ്മൾ എന്താ ചെയ്യുക, സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയിട്ടൊന്ന് അടുക്കി പെറുക്കി ക്ലീൻ ആക്കി വെക്കും. അത്രയൊക്കെ തന്നെയുള്ളൂ എൻ്റെ മേക്ക് ഓവറിലും. ഞാൻ ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ടും കാണണേ. അപ്പോൾ ദാ ഞാൻ രാവിലെ തന്നെ ചായ വെച്ചിട്ട് കുറച്ച് എനർജറ്റിക് ആയിട്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ്. ചായ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ഒരു ദിവസം തന്നെ നല്ല എനർജറ്റിക് ആയിരിക്കും. അപ്പോൾ ദാ പെട്ടെന്ന് തന്നെ ചായക്ക് ഞാൻ പഞ്ചസാര എടുത്തപ്പം പഞ്ചസാര പാത്രവും കാലിയായിട്ട് ഇരിക്കുവാ കേട്ടോ. കുറേ ദിവസം കൊണ്ട് ഇരിക്കുവാണ്. അപ്പം ഞാൻ വിചാരിച്ചു അതും കൂടെ ഒന്ന് ക്ലീൻ ചെയ്ത് ബോട്ടിൽസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. നമ്മൾ പരിപ്പും കടലയൊക്കെ ഇട്ട് വെച്ച ബോട്ടിൽ അങ്ങനെ ഇരിക്കുവാണ്. അതൊക്കെ ഒന്ന് എടുത്ത് ക്ലീൻ ചെയ്തിൽ ഒന്ന് അതിനകത്ത് എന്തെങ്കിലും നുഴമ്പുണ്ടോ, പാറ്റി ഈച്ചയൊക്കെ കയറിയിട്ടുണ്ടോ എന്ന് ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കണ്ടേ. അപ്പോൾ അതുമാത്രമല്ല, നമ്മൾ ഇൻഡക്ഷനൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട് ആ ഒരു പുക നമ്മുടെ ആ ഒരു കിച്ചണിൽ തന്നെ ഇങ്ങനെ തങ്ങി നിൽക്കുന്നതുകൊണ്ട് ആ എന്ന് വെച്ചാൽ അടുപ്പിലും എല്ലാം ആ ഒരു വെള്ളം വീണിട്ടും ഒക്കെ വൃത്തികേടായിട്ടുണ്ടാകുക. ആ ഒരു മൂടിയെല്ലാം എന്ന് വെച്ചാൽ അടപ്പിൻ്റെ മൂടിയെല്ലാം അഴുക്കായിട്ടുണ്ടാകും, ഒരുമാതിരി വഴുവഴുപ്പായിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കിച്ചൺ ക്ലീനിങ് ചെയ്യുക, അതുപോലെ ഈ ബോട്ടിൽസൊക്കെ എടുത്ത് ക്ലീനിങ് ചെയ്യുക. അപ്പം ഞാൻ കുറേ പരിപ്പിൻ്റെയും കടലേൻ്റെയൊക്കെ ബോട്ടിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് എന്ന് വെച്ചാൽ മൊത്തം ആ പരിപ്പും കടലയൊക്കെ വേറൊരു പാത്രത്തേക്കാക്കിയിട്ട് അത് മൊത്തമായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് പറഞ്ഞിട്ടാണ്. ഇതുപോലെ ഡെയിലി നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ എന്തൊക്കെ സാധനമുണ്ട് ബാക്കിയെന്നൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഇതുപോലെ ഒരു ക്ലീനിങ് എന്തായാലും ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അതാ ഞാനൊരു ക്ലീനിങ് ഒക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ മുഴുവനായിട്ടും കാണണേ. പിന്നെ ഞാൻ വലിയ മേക്ക് ഓവർ എന്തായാലും അധികം ചെയ്യാൻ ചാൻസ് ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് കുറച്ച് കാലം മാത്രം താമസിക്കാനുള്ളൊരു വീടാണ്. അപ്പോൾ വലിയെന്ന് വെച്ചാൽ നമ്മൾ സ്വന്തം വീട്ടിൽ ചെയ്യുന്ന പോലത്തെ മേക്ക് ഓവറൊന്നും നമുക്ക് എന്തായാലും ഇവിടെ ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് താമസിക്കണമെങ്കിൽ ഇരിക്കുന്ന വീട് എന്തായാലും നമുക്ക് ക്ലീൻ ചെയ്തല്ലേ പറ്റുള്ളൂ. കാരണം നമ്മൾ വൃത്തികേടാക്കുന്ന സാധനം നമ്മൾ തന്നെ ക്ലീൻ ചെയ്ത് വെക്കുക എന്നുള്ളത് നമ്മുടെ ഒരു എന്താ പറയുക, ഒരു ആവശ്യമാണല്ലോ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് ഞാൻ ദാ പെട്ടെന്ന് പാത്രങ്ങളൊക്കെ കാലിയാക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം ഞാൻ വാഷ് ബേസിനിൽ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഒന്നിച്ച് കഴുകിയെടുക്കാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ ദാ കടലയും പരിപ്പുകളെല്ലാം മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ പതുക്കെ പതുക്കെ ഞാൻ എല്ലാം അവിടുന്ന് മാറ്റിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഇത്രയും ദിവസം തണുപ്പായത് കാരണം ഒരുപാട് വൃത്തികേടൊന്നും ആയിട്ടില്ല. പക്ഷേ നമ്മൾ വെള്ളമൊക്കെ ചൂടാക്കുന്ന കാരണവും അതുപോലെ എണ്ണ യൂസ് ചെയ്തിട്ട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് കാരണവും അതിൻ്റെ എന്തായാലും എണ്ണമയം എന്തായാലും നമ്മുടെ പാത്രങ്ങളിലൊക്കെ പറ്റിപ്പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അത് മാത്രമല്ല ഞാൻ ഈ ഒരു സ്ലാബിൻ്റെ മുകളിൽ ന്യൂസ് പേപ്പറാണ് വിരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് വിരിക്കണം. അങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ makeover. പിന്നെ അത് മാത്രമല്ല ആ ബോട്ടിൽസൊക്കെ എടുത്തൊന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി പെറുക്കി വെക്കണം. പിന്നെ അപ്പോൾ അങ്ങനെ കാണുമ്പം നമ്മുടെ കിച്ചൺ നല്ല വൃത്തിയായി തോന്നില്ലേ? നമുക്ക് കിച്ചണിൽ കയറുമ്പോൾ തന്നെ നല്ല പോസിറ്റീവ് എനർജി ആയിരിക്കും. ആ ഒരു ഫീലിനൊക്കെ വേണ്ടിയിട്ടാട്ടോ. അത് മാത്രമല്ല എത്ര ദിവസം എത്ര നേരമാണ് നമ്മളിങ്ങനെ വീട്ടിൽ മിണ്ടാതിരിക്കും, ആരും മിണ്ടാതിരിക്കുന്ന നേരം കൊണ്ട് നമ്മൾ ഇതൊക്കെ ഒരു ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം വരെയെങ്കിലും നമുക്ക് വലിയ ടെൻഷൻ ഇല്ലാതെ പോവും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പെട്ടെന്നൊരു makeover ഞാൻ പ്ലാൻ ചെയ്തത്. കാരണം മോൻ്റെ സ്കൂൾ തുറക്കുമ്പോഴേക്കും എന്തായാലും എനിക്കൊന്ന് makeover ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു മാസത്തിന് എനിക്ക് എന്തായാലും ടെൻഷൻ ഉണ്ടാവില്ല. അപ്പോൾ ഇതാ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് വെച്ചപ്പോഴേക്കും നമ്മുടെ കിച്ചൺ മൊത്തം നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്ലാബ് മൊത്തം കാലിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പെട്ടെന്ന് ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. പിന്നെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞപ്പം സ്ലാബിലത്തെ ഇനിയിപ്പോൾ ആ ഒരു ന്യൂസ് പേപ്പറൊക്കെ ചേഞ്ച് ചെയ്യണം. അപ്പോൾ അങ്ങനത്തെയൊക്കെ പണിയാണ് കേട്ടോ. അല്ലാതെ ഒരുപാട് വലിയ ക്ലീനിങ് ഒന്നും അല്ല. ഞാൻ സ്റ്റിക്കർ ഇതുപോലെ ടൈൽസിൽ അതുപോലെ വാൾ പേപ്പറൊക്കെ കിട്ടുമല്ലോ വാളിൽ ഒട്ടിക്കുന്നത്, അങ്ങനത്തേത് മേടിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ക്ലീനിങ് ഒന്നും അല്ല കേട്ടോ. ഞാൻ സാധാരണക്കാർക്ക് സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ ചെയ്യാൻ പറ്റുന്ന പോലത്തെ ക്ലീനിങ് ഒക്കെയാണ് ചെയ്യുന്നത്. പിന്നെ അച്ചാറിൻ്റെ ബോട്ടിൽസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇതുപോലെ നനഞ്ഞ തുണി കൊണ്ട് ഞാൻ നല്ലപോലെ ഒന്ന് തുടച്ചു കൊടുക്കുകയാണ് ചെയ്തത്. പിന്നെ ന്യൂസ് പേപ്പറൊക്കെ മാറ്റി പുതിയ ന്യൂസ് പേപ്പർ വിരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ എന്ന് വെച്ചാൽ ഇങ്ങനെ ന്യൂസ് പേപ്പറൊക്കെ വിരിക്കുമ്പം ആ ഒരു സ്ലാബ് കണ്ടു ഒരുപാട് അഴുക്കൊന്നുമില്ല, ഫ്രഷ് ആയിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ പെയിൻ്റ് അടിച്ച് അതേപോലെ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഒരു ക്വാർട്ടറൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് പോകുമ്പോഴും വൃത്തികേടാക്കിയിട്ട് ഒരാളുടെ കയ്യിൽ കൊടുത്തിട്ട് പോകാൻ പാടില്ലല്ലോ. നമ്മൾ ഇരിക്കുമ്പം വൃത്തിയായി സൂക്ഷിച്ചിട്ട് നമ്മൾ പോകുമ്പോൾ അതുപോലെ വൃത്തിയായിട്ട് കൊടുത്തിട്ട് പോകണം. അങ്ങനെ കൊടുത്തിട്ട് പോയില്ലേ പിന്നെ ഇവിടെ വന്നിരിക്കുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ അതും കൂടെ ചിന്തിച്ചിട്ടാട്ടോ ഈ ക്ലീനിങ് മൊത്തം ചെയ്യുന്നത്. പിന്നെ കുറച്ച് ദിവസമായിട്ടോ ഞാൻ മിക്സിയൊക്കെ ഒന്ന് തുടച്ചിട്ട്. അപ്പോൾ മിക്സി ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് തുടച്ച് വയ്ക്കുവാണെങ്കിൽ നമുക്ക് നല്ലപോലെ വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ദാ ഞാനിതുപോലെ നമ്മുടെ പപ്പടക്കോലൊക്കെ വെച്ചിട്ട് കുത്തിയിട്ടാട്ടോ അതിൻ്റെ ഉള്ളൊക്കെ ക്ലീൻ ചെയ്യുക. പിന്നെ ഇതുപോലെ നല്ല തുണി, നനഞ്ഞ തുണിയൊക്കെ വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യുന്നത്. മിക്സി ഞാൻ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കി കൊടുക്കാറുള്ളതുകൊണ്ട് ഒരുപാട് ക്ലീൻ ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും എത്ര ക്ലീൻ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 2 തവണ യൂസ് ചെയ്താൽ അതിനകത്ത് എന്തായാലും അഴുക്ക് വരും. കാരണം നനഞ്ഞ കൈ കൊണ്ടും അതുപോലെ സാധനം തൊട്ട കൈ കൊണ്ടും ഒക്കെ തന്നെയാണല്ലോ നമ്മൾ മിക്സിയിൽ പോയി പിടിക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ല മിക്സി എന്ന് പറയുമ്പോൾ വെള്ള കളറൊക്കെ ആയതുകൊണ്ട് എന്തായാലും അതിനകത്ത് പെട്ടെന്ന് ചെറിയൊരു അഴുക്കാണെങ്കിൽ പോലും പെട്ടെന്ന് എടുത്ത് കാണുവേ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പിന്നെ ഞാനതൊക്കെ മോളിൽ കയറ്റി വെച്ച് തുടങ്ങി കേട്ടോ. എന്ന് വെച്ചാൽ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പം ഞാൻ അത്യാവശ്യം സാധനങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് അത് മോളിൽ കയറ്റി വെച്ച് കഴിഞ്ഞു. പിന്നെ പാത്രങ്ങളൊക്കെ ഉണങ്ങിയപ്പം ഞാൻ അതിനകത്ത് സാധനമൊക്കെ നിറച്ചിട്ട് വീണ്ടും അത് മുകളിൽ കയറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഒരു അത്യാവശ്യം ക്ലീനൊക്കെ ആയിട്ടുണ്ട്. ഇത്രയൊക്കെ ക്ലീനേ ആവുള്ളൂ, കാരണം നമ്മൾ വലിയ മേക്ക് ഓവറൊന്നും അല്ലല്ലോ നടത്തിയത്. അപ്പോൾ എല്ലാം ഒന്ന് ക്ലീനാക്കി കഴുകി പെറുക്കി അടുക്കി പെറുക്കി വെച്ചു. അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ മേക്ക് ഓവറാണ് ഞാൻ ചെയ്തത്.
അപ്പോൾ ഇത് കാണുമ്പോൾ എനിക്ക് വലിയ സമാധാനം തോന്നി, കാരണം എൻ്റെ കിച്ചൺ ക്ലീൻ ആയല്ലോ എന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ കേട്ടോ. അപ്പോൾ ഇത്രയും സ്പേസേ ഉള്ളൂ. ഈ സ്പേസിനകത്താണ് നമ്മൾ എല്ലാ സാധനങ്ങളും കുത്തിത്തിരുകി വെച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് പാത്രങ്ങൾ നമ്മൾ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പം പിന്നെയും കുറേ സിങ്കിനകത്ത് വന്ന് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. എനിക്ക് കുക്ക് ചെയ്യാനും വേണ്ടിയിട്ട് ഇത്രയും ചെറിയ സ്പേസേ ഉള്ളൂ കേട്ടോ. അപ്പുറത്തെ സൈഡിൽ നമ്മുടെ ഓവണാണ് ഇരിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് കുറച്ച് സ്പേസേ ഉള്ളൂ. അപ്പോൾ എന്ന് വെച്ചാൽ ഇവിടെ പാത്രങ്ങളൊന്നും അധികം കാര്യമായിട്ട് വെക്കാനൊന്നും പറ്റില്ല, കുത്തിത്തിരക്കി ഇരിക്കുന്ന പോലെയാവും. അതുകൊണ്ട് ഞാൻ അപ്പുറത്തൊരു ടേബിളുണ്ട് വേറെ റൂമിൽ, അവിടെ ആട്ടോ അധികവും പാത്രങ്ങളൊക്കെ കൊണ്ടുപോയി വെക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കുക്ക് ചെയ്ത സാധനമൊക്കെ വേറെ റൂമിലാണ് വെക്കുന്നത്. അപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ഒരു ഗ്യാസ് സ്റ്റൗവും അതുപോലെ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ എൻ്റെ കണ്ണിൽ എന്തോ പൊടി വെട്ടു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പോയി നല്ലപോലെ വെള്ളത്തിൽ കഴുകി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ലിവിങ് റൂമും കൂടെ കുറച്ച് ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്യാണ്ടായിരുന്നു. മോൻ സോഫയുടെ അടിയിൽ അങ്ങനെ ഇതുപോലെ ചോക്ലേറ്റിൻ്റെ കവറും ലേസിൻ്റെ കവറും കുർക്കുറയുടെ കവറൊക്കെ കൊണ്ടുപോയി ഇട്ടിട്ടുണ്ടായിരുന്നു. അവൻ്റെ കുറേ ടോയ്സും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ എപ്പോഴും ഇതുപോലെ സോഫയൊന്നും മാറ്റി ക്ലീൻ ചെയ്യുകയൊന്നുമില്ല. പക്ഷേ വല്ലപ്പോഴൊക്കെ ഇതുപോലെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വൃത്തി എപ്പോഴും ഉണ്ടാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മാസത്തിലൊരിക്കൽ അങ്ങനെ ക്ലീൻ ചെയ്യും. എല്ലാ ദിവസവും ഇതുപോലെ സോഫയുടെ അടി നീക്കി ക്ലീൻ ചെയ്യുമൊന്നുമില്ല കേട്ടോ. കാരണം അത് പെട്ടെന്ന് കേടുവൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അതുപോലെ മാസത്തിലൊരിക്കൽ അല്ലെ രണ്ടാഴ്ച, മാക്സിമം രണ്ടാഴ്ച അങ്ങനെയൊക്കെ, ഒരു മാസം അങ്ങനെയൊക്കെ പോവുള്ളൂ, അതിന് കൂടുതലൊന്നും പോവില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഞാൻ പുറത്ത് നോക്കിയപ്പം പുറത്ത് നമ്മുടെ അടുത്ത വീട്ടിലെ കുഞ്ഞ് വന്നിട്ട് ഒരേ കളിയായിരുന്നേ, മണ്ണൊക്കെ വാരി എറിഞ്ഞിട്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എൻ്റെ ഹൃദയം തകർന്ന്, ഞാൻ ഇത്രയും നേരം ക്ലീൻ ചെയ്ത് വെച്ചതെല്ലാം വേസ്റ്റായി പോയെന്നുള്ളൊരു ഫീലായി. പിന്നെ ഞാൻ പെട്ടെന്ന് അടിച്ചൊക്കെ വാരി കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നോക്കിയപ്പോഴേക്കും സമയം ഒത്തിരി ആയി, 12 മണിയൊക്കെ ആയി. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പോയി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിന്നു. പിന്നെ അധികം വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ഒരു ക്ലീനിങ് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇനിയും ഞാൻ നല്ല നല്ല ക്ലീനിങ് വീഡിയോസൊക്കെ ഇടാൻ ശ്രമിക്കാം കേട്ടോ. ഇതുപോലത്തെ ക്ലീനിങ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ വീണ്ടും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നവരെ ബായ്.